മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്ന് വെള്ളാപ്പള്ളി നടേശന്റെ വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. ഇതിന് പിന്നാലെ പ്രതിഷേധങ്ങൾ ഉയരുകയും 10-ലേറെ സ്റ്റേഷനുകളിൽ അദ്ദേഹത്തിനെതിരെ പലരും പരാതി നൽകുകയും ചെയ്തു. എന്നാൽ ഇവിടെ ഉയരുന്ന ചോദ്യം, വെള്ളാപ്പള്ളി ഈ വിളിച്ചു പറഞ്ഞത് പലരുടെയും മനസ്സിൽ പലപ്പോഴായി ഉയരുകയും എന്നാൽ വിളിച്ചു പറയാൻ ധൈര്യപ്പെടാതിരിക്കുകയും ചെയ്ത ഒരു വസ്തുതയല്ലേ? വോട്ട് ബാങ്ക് രാഷ്ട്രീയമല്ലേ ഇതിനൊക്കെ വളം വെച്ചത്? സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല. ഏതോ നാട്ടിലെ ഭീകരരെ വാഴ്ത്തിപ്പാടുകയും അവർക്ക് ജയ് വിളിക്കുകയും അവർക്ക് വേണ്ടി കൂട്ടം കൂടുകയും ചെയ്യുന്ന ജനത. സ്ത്രീകളെ പേറിയന്ത്രങ്ങൾ മാത്രമായി തരം താഴ്ത്തിയ പ്രദേശം. അവർക്ക് ആശുപത്രിയിൽ പോയി പ്രസവിക്കാൻ പോലുമുള്ള അവകാശമില്ല. 6-ാം നൂറ്റാണ്ടിലേക്ക് തിരിഞ്ഞു നടക്കുന്ന ഒരു പ്രദേശത്തെക്കുറിച്ച് ഒരാൾ തുറന്നു പറഞ്ഞാൽ എന്തിനാണ് ഒച്ചപ്പാട്? കഴിഞ്ഞ ദിവസം വീട്ടിലെ പ്രസവത്തിൽ അസ്മാ ബീവി എന്ന 35-കാരി മലപ്പുറത്ത് മരിച്ചത് ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. അവരുടെ 5-ാമത്തെ പ്രസവമായിരുന്നു അത്. ആ സ്ത്രീ കരഞ്ഞ് കേണപേക്ഷിച്ചിട്ട് പോലും ഭർത്താവായ സിറാജുദ്ദീൻ അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായില്ല. സ്ഥലം ആശാവർക്കർമാർ പോലും ഇവർ ഗർഭിണിയാണെന്ന് അറിഞ്ഞിരുന്നില്ല. അവർ വന്ന് അന്വേഷിക്കുമ്പോൾ ഇവർ വാതിൽ പോലും തുറക്കാതെ ജനൽ വഴിയാണ് അവരുമായി സംസാരിച്ചിരുന്നത്. അങ്ങേയറ്റം സ്ത്രീകളോടോ അയൽക്കാരോടോ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇതുപോലുള്ള അസ്മാ ബീവിമാർക്ക് ഇവിടെയില്ല. മരിച്ച സ്ത്രീയുടെ ബന്ധുക്കൾ ചോദ്യം ചെയ്തപ്പോൾ സിറാജുദ്ദീൻ പറയുന്നത് താനൊരു വയറ്റാറ്റിയെ വിളിക്കാൻ ശ്രമിച്ചു, പക്ഷേ ഭാര്യ വേണ്ടെന്ന് പറഞ്ഞെന്ന്. അയാൾക്കൊരു ഡോക്ടറെ വിളിക്കാനോ അടുത്തുള്ള ആശുപത്രിയിൽ അവരെ എത്തിക്കാനോ ഉള്ള മനസാക്ഷി ഉണ്ടായില്ല. അത്രയ്ക്ക് മതം അയാളുടെ തലയ്ക്ക് പിടിച്ചിരുന്നു. അവർ മരിച്ചപ്പോൾ ബാക്കി 4 കുട്ടികളെയും വീട്ടിൽ ഒറ്റയ്ക്കാക്കി വീടടച്ചുപൂട്ടി ഇയാൾ ഭാര്യയുടെ മൃതദേഹം ഒരു പായിൽ പൊതിഞ്ഞ് ആംബുലൻസിൽ മലപ്പുറത്ത് നിന്ന് പെരുമ്പാവൂരിലുള്ള ഭാര്യ വീട്ടിൽ എത്തിച്ചു. ഇതിൽ നാലിലൊന്ന് ശുഷ്കാന്തി മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു ആംബുലൻസ് വിളിച്ച് ആ സ്ത്രീയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കാൻ കാണിച്ചിരുന്നെങ്കിൽ അവരിപ്പോഴും നമ്മുടെ ഇടയിൽ ജീവിക്കുമായിരുന്നു. ആ 4 കുട്ടികൾ അനാഥരാകില്ലായിരുന്നു. ഇത് ഒരു ഒറ്റപ്പെട്ട പ്രതിഭാസമല്ല. സ്വയം സാക്ഷരരാണെന്ന് നാഴികയ്ക്ക് 4 വട്ടം വീമ്പിളക്കുന്ന മലയാളികൾക്കിടയിൽ ഇത്തരം കൊലപാതകങ്ങൾ അരങ്ങേറാൻ തുടങ്ങിയിട്ട് നാളുകുറേയായി. സംസ്ഥാന വ്യാപകമായി ഒരു പ്രത്യേക മതവിഭാഗം ഇതൊരു ശീലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടാൽ 6-ാം നൂറ്റാണ്ടിൽ ആശുപത്രികൾ ഇല്ലായിരുന്നു, അതിന്റെ ഓർമ്മ പുതുക്കൽ ഇവർ ഇവിടെ നടത്തുകയാണെന്ന് തോന്നിപ്പോകും. വീട്ടിൽ പ്രസവിച്ചവർക്കും പ്രസവിക്കാൻ താല്പര്യമുള്ളവർക്കും വേണ്ടി മലപ്പുറത്ത് ഒരു പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പ് തന്നെയുണ്ട്. ഇവർ ഈ ഗ്രൂപ്പിൽ പ്രചരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ആശുപത്രികളിൽ പോയാൽ രാസലഹരി കൊടുത്തു കൊല്ലും, ഗർഭിണികളെ മരുന്ന് നൽകി അവരെ രോഗികളാക്കി മാറ്റും, ഡോക്ടറായ അന്യപുരുഷൻ പ്രസവം എടുക്കുന്ന സമയത്ത് സ്ത്രീകളെ സ്പർശിക്കും, 2-ൽ കൂടുതൽ കുട്ടികൾ ഉണ്ടായാൽ അവർ ഗർഭധാരണം നിർത്താൻ നിർബന്ധിക്കും. ഇത് മാത്രമല്ല, വീട്ടിൽ പ്രസവിച്ച സ്ത്രീകൾക്ക് വേദികളിൽ വിളിച്ച് അവാർഡ് ദാനവും ഇവർ നടത്താറുണ്ട്. ബാക്കി സ്ത്രീകൾ കൂടി 6-ാം നൂറ്റാണ്ടിലെ ശീലങ്ങൾ പിൻപറ്റാൻ വേണ്ടിയാണ് സ്ത്രീകളെ വേദികളിലേക്ക് വിളിക്കുന്നത്. അങ്ങേയറ്റം നല്ല മാർക്ക് വാങ്ങിയ പെൺകുട്ടിക്ക് വേദിയിൽ വിളിച്ച് അവാർഡ് നൽകി എന്ന് പറഞ്ഞ് കലാപം നടത്തിയ ഈ പ്രാകൃതരാണ് കൂടുതൽ ആൾക്കാർ പ്രാകൃത ആചാരങ്ങളിലേക്ക് കടന്നു വരാനായി വലിയ ചടങ്ങുകൾ സംഘടിപ്പിച്ച് സ്ത്രീകളെ വേദികളിൽ വിളിച്ച് അവാർഡുകൾ നൽകി പ്രോത്സാഹിപ്പിക്കുന്നത്. വിദ്യാഭ്യാസത്തിലും സാമൂഹിക ജീവിതത്തിലും മുന്നിൽ നിൽക്കുന്നെന്ന് അവകാശപ്പെടുകയും മറ്റ് സംസ്ഥാനങ്ങളിൽ എന്തെങ്കിലും അരുതാത്തത് നടന്നാൽ മെഴുകുതിരി കത്തിച്ച് കവലപ്രസംഗങ്ങൾ നടത്തുകയും ചെയ്യുന്ന കേരള സമൂഹം കേരളത്തിൽ നടക്കുന്നത് ഒരിക്കലും കാണാറില്ല. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഭാര്യയെ കൊലയ്ക്ക് കൊടുത്ത സിറാജുദ്ദീൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിളിച്ചു കൂവുന്നതെല്ലാം അന്ധവിശ്വാസവും ആഭിചാര പ്രയോഗങ്ങളെ പ്രോത്സാഹിപ്പിക്കലുമാണ്. ഇയാൾക്ക് 63,000-ന് മുകളിൽ സബ്സ്ക്രൈബേഴ്സുണ്ട്. അപ്പോൾ കേരളത്തിൽ ഉള്ളവർ ഈ പൊട്ടത്തരങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല എന്ന് പറയാനാകില്ല. ഇതിലൂടെ മരിച്ചവരെ ഉയർത്തെണീപ്പിക്കും എന്ന് അവകാശപ്പെടുന്ന ഇയാൾക്ക് സ്വന്തം ഭാര്യയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാകുന്നില്ല. അവർ ഇത്രയും വേദന തിന്ന് നീറി നീറി മരിച്ചതിൽ യാതൊരു മനസ്താപവുമില്ല. അയാൾക്കറിയാം അടുത്ത ഹൂറിയെ നൽകാൻ ആൾക്കാർ നിരനിരയായി നിൽക്കുമെന്ന്. 6-ാം നൂറ്റാണ്ട് പുനഃസൃഷ്ടിക്കാൻ അയാൾ അത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടല്ലോ. അതുകൊണ്ട് പ്രോത്സാഹനം അവശ്യം കിട്ടേണ്ടതാണ്. ഇതുപോലുള്ള സംഭവങ്ങൾ പുറത്തുവരുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സ്ഥിരം വരുന്ന പല്ലവിയാണ് ആരോഗ്യവകുപ്പ് ബോധവത്കരണം നടത്തുമെന്ന്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് 2023 ഡിസംബർ വരെ 219 പ്രസവം മലപ്പുറത്തെ വീടുകളിൽ നടന്നു. സംസ്ഥാനത്ത് മൊത്തം 700-ൽ പരം പ്രസവങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇത് ആരോഗ്യ വകുപ്പിന് കിട്ടിയ കണക്കനുസരിച്ചുള്ളതാണ്. യഥാർത്ഥ കണക്ക് ഇതിലുമേറെയാണ്. മലപ്പുറത്ത് ചില രഹസ്യ സംഘങ്ങൾ പ്രത്യേക വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മലപ്പുറത്ത് വളവന്നൂർ, താനാളൂർ, ചെറിയ മുണ്ടം തുടങ്ങിയ പലയിടങ്ങളിലും ഇത്തരം വീട്ടുപ്രസവ കേന്ദ്രങ്ങളുണ്ട്. വിരുന്നിനെന്ന് പറഞ്ഞാണ് പുറത്തുനിന്ന് ആളുകൾ ഇവിടെ വന്ന് താമസിക്കുന്നത്. ഒരു പാക്കേജ് പറഞ്ഞുറപ്പിച്ചിട്ട് വയറ്റാട്ടിയുടെ നേതൃത്വത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. പരിസരവാസികളോട് ബന്ധുക്കളാണെന്നാണ് പറയുന്നത്. ലക്ഷദ്വീപിൽ നിന്ന് വരെ പ്രസവിക്കാനായി ആൾക്കാർ മലപ്പുറത്തേക്ക് വരുന്നുണ്ട്. 12ാമത്തെ പ്രസവവും വീട്ടിൽ നടത്തിയതിനെ തുടർന്ന് അമ്മയും കുഞ്ഞും മരിച്ച സംഭവം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെറിയ മുണ്ടത്തുണ്ടായി. പ്രസവമെടുത്ത സ്ത്രീയെ ചോദ്യം ചെയ്തപ്പോൾ താൻ ആദ്യമായാണ് പ്രസവമെടുക്കുന്നത് എന്നായിരുന്നു മറുപടി. എന്തിന് ഒരു ഡോക്ടറുടെ ഭാര്യ പോലും വീട്ടിൽ പ്രസവിച്ച സംഭവം മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. താനാളൂരിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നൊരു വീട് ആരോഗ്യവകുപ്പും പോലീസും ചേർന്ന് പൂട്ടിച്ചിരുന്നു. ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം 2018-ൽ 740 പേരാണ് മലപ്പുറത്ത് വീടുകളിൽ പ്രസവിച്ചത്. ഇതുപോലെ വീട്ടിൽ പ്രസവം നടത്തിയിട്ട് തങ്ങൾക്ക് കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റ് തരുന്നില്ലെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഞെളിഞ്ഞു നിന്ന് പറയുന്ന വിരുദ്ധന്മാരുമുണ്ട്. ഇങ്ങനെ വീടുകളിൽ പ്രസവം നടത്തുന്നത് അസ്മാ ബീവിക്ക് സംഭവിച്ചതുപോലെ അമ്മയ്ക്കും കുഞ്ഞിനും അപകടമാണ്. പ്രസവ സമയത്തുണ്ടാകുന്ന തടസ്സങ്ങളോ താമസമോ രക്തസ്രാവമോ അമ്മയ്ക്കും കുഞ്ഞിനും അപകടമുണ്ടാക്കും. അതിനാലാണ് ബോധമുള്ളവർ ആശുപത്രിയെ ആശ്രയിക്കുന്നത്. സുരക്ഷിതമായി ഇത്തരം കാര്യങ്ങൾ നടത്തിത്തരാൻ വിധത്തിൽ സയൻസ് വളർന്നത് ഇവിടെയുള്ളവർ ഇതുവരെ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. മലപ്പുറത്തെ സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ എങ്ങനെയെങ്കിലും ആശുപത്രിയിൽ എത്തിപ്പെടണേ എന്ന പ്രാർത്ഥനയിലാണ്. 4ഉം 5ഉം പ്രസവിച്ച് അവർ തളർന്നിട്ടുണ്ടാകും. ആശുപത്രിയിലെത്തിയാൽ പ്രസവം നിർത്താൻ കഴിയുമല്ലോ എന്ന ചിന്തയാണ് ഇവർക്ക്. ഇതിനൊക്കെ ഒരവസാനം എന്നുണ്ടാകും. അതോടൊപ്പം സിറാജുദ്ദീനെ പോലെ യാതൊരു തൊഴിലും ചെയ്യാതെ അറബി വേഷവും കെട്ടി നടക്കുന്നവർക്ക് വാടക വീടെടുത്ത് ഇത്രയും മക്കളെയും ഭാര്യയെയും പോറ്റാനുള്ള പണം എവിടെ നിന്നാണ് വന്നുകൊണ്ടിരുന്നതെന്നും അന്വേഷിക്കേണ്ടതുണ്ട്.